സത്യം പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തെ വീഡിയോകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ആ മനുഷ്യൻ വീഡിയോകളിൽ പ്രസംഗിച്ചിട്ട് ദളിതർക്ക് വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി മാത്രം നടക്കുക എന്ന് ഞാൻ വിചാരിച്ചത് അല്ല എന്ന് എനിക്കിപ്പോൾ ബോധ്യമായിരിക്കുന്നു. നിങ്ങൾക്കിപ്പോ പലപ്പോഴും എന്താ ഞാൻ പറയുന്നെന്ന് മനസ്സിലായിണ്ടായിരിക്കില്ല. വീഡിയോ കണ്ടു.
നീതി കിട്ടിയേ പറ്റുള്ളൂ. കാരണം ചെയ്യാത്തൊരു തെറ്റാണ്. നമുക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല. നമ്മൾ സ്റ്റേഷനിൽ പോകുമ്പോഴൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് കാപ്പി സണ്ണി കാപ്പിക്കാട് സാറാണ് ഒരുപാട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഇവരെ നിങ്ങൾ ആരും മറന്നിട്ടുണ്ടാവില്ല, മറക്കരുത് എന്ന് തന്നെ പറയും. ബിന്ദു എന്ന് പറയുന്ന മുപ്പത്താറ് വയസ്സുള്ള യുവതിയാണ്. ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പ് ഏതൊരു വീട്ടിൽ ജോലിക്ക് പോയതാണ്. ആ ജോലിക്ക് പോയി വീട്ടിൽ നിന്ന് സ്വർണ്ണമാല കാണാനില്ല എന്ന് പറഞ്ഞ് ഇവരാണ് മോഷ്ടിച്ചെന്ന് പറഞ്ഞിട്ട് ആ ഒരു വീട്ടുടമസ്ഥ കേസ് കൊടുക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് പോലീസ് വരുന്നു, ഈ ഒരു പാവം സ്ത്രീയെ പിടിച്ചു കൊണ്ടുപോകുന്നു. ഇരുപത് ഇരുപത്തിനാല് മണിക്കൂറോളം പോലീസ് സ്റ്റേഷനിൽ രാവും പകലും അവരെ നിർത്തുന്നു. അവരെ മാനസികമായിട്ട് ശാരീരികമായിട്ട് അതിഭീകരമായിട്ട് പീഡിപ്പിക്കുന്നു. മൂത്രമൊഴിക്കാൻ പോലും ഒരു അവസരം പോലും കൊടുക്കാതെയാണ് അവരെ പീഡിപ്പിച്ചതെന്ന് അവർ തുറന്നു പറയുന്നു. പിന്നീട് ഈ വിവരം സോഷ്യൽ മീഡിയ വഴി പുറത്തറിയുന്നു. അവരെ ഭർത്താവ് അവർ വിളിക്കാൻ വരുന്നു. അങ്ങനെ അല്പസമയം കഴിഞ്ഞപ്പോഴാണ്, അങ്ങനെ പത്തിരുപത് ഇരുപത് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇവർ ഇവര് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു സ്വർണ്ണാഭരണം ഉടമസ്ഥയ്ക്ക് തന്നെ അവരെ വീട്ടിനുള്ളിൽ നിന്ന് തന്നെ കിട്ടുന്നത്. ഉടമസ്ഥ തന്നെ എവിടെയോ മറന്നു വെച്ചതായിരുന്നു അത്ര ആ ഒരു സ്വർണ്ണാഭരണം. എന്തായാലും അപ്പോഴും പോലീസ് ഇവരെ വിടാനുള്ള തയ്യാറില്ലായിരുന്നു. ഇവർക്ക് നേരെ എല്ലാ തരത്തിലും കേസുകളെടുത്ത് അവർ തന്നെയാണ് മോഷ്ടാവ് എന്ന രീതിയിൽ അത് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. അവസാനം ആ ഒരു ഉടമസ്ഥയ്ക്ക് പരാതിയില്ല എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇവരെ ഒഴിവാക്കുന്നു. ഒഴിവാക്കുമ്പോൾ പറഞ്ഞത് ഇനി നിങ്ങളെ മക്കളെ വേണമെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ പിടിച്ചുവിടാകത്തിടുമെന്നുള്ള ഭീഷണിയാണ്. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, എന്തുകൊണ്ടാണ് ഈ ഒരു സ്ത്രീയെ അങ്ങനെ അത്രയും നേരം അവിടെ പിടിച്ചിടാനുള്ള തോന്നലുണ്ടായത് പോലീസുകാർക്ക്? അതിഭീകരമായിട്ട് ഇവരെ മാനസികമായിട്ട് ശാരീരികമായിട്ട് പീഡിപ്പിക്കാനുണ്ടായ ഒരു തോന്നലുണ്ടാവുള്ള ഒന്നാമത്തെ കാരണം അവർ കറുത്തവരാണ്, അവർ ദളിതരാണ് എന്നുള്ളതാണ്. ദളിതരായിട്ടുള്ള ആർക്ക് ഒരാളുകൾക്ക് ആരും ചോദിക്കാനില്ല എന്നുള്ള തോന്നലാണ് ഇത്തരത്തിലുള്ള ആളുകളെ അതിഭീകരമായിട്ട് പീഡിപ്പിക്കാനുള്ള തോന്നലിലേക്ക് പോലീസ് വിഭാഗം മുഴുവൻ മാറുന്നത് എന്നുള്ളതാണ്. അതിലൊരു സംശയം വേണ്ട കേട്ടോ. കറുത്തവർ മുഴുവൻ എന്തോ പ്രശ്നക്കാരാണ്, മുടി നീട്ടി വളർത്തവർ മുഴുവൻ എന്തോ കഞ്ചാവും മറ്റും അടിച്ച് നടക്കുന്ന ആൾക്കാരാണ് എന്ന് ചിന്തിക്കുന്ന ഒരു പൊതുസമൂഹം വളർന്നു വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അതേസമയം വളരെ നീറ്റായിട്ട് നടക്കുന്ന, കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറെയാണ് പിടിച്ചത്, അത് എം ഡി എം എയുമായിട്ട് ഒരു ഡോക്ടറെ പിടിച്ചത്. അങ്ങനെ അത്തരം ആളുകൾക്കൊന്നും ഇവര് അത്തരത്തിലുള്ള കേസുകളൊന്നും പറയില്ല. ഇവര് പറയുന്നു, ഞാൻ എനിക്ക് നീതി കിട്ടിയേ ഒക്കൂ, ഞാൻ ഇനിയും കേസുമായിട്ട് മുന്നോട്ട് പോകും. ഇവര് കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. ഇവരെ അതിഭീകരമായി മാനസികമായിട്ട് ശാരീരികമായിട്ട് പീഡിപ്പിച്ച ആളുകളെ ജയിലിൽ അടച്ചിടണം.
അത്തരം ആളുകളുടെയൊക്കെ പണി പോണം. അവർ പിന്നെ ജോലി എടുക്കാൻ അവർ അർഹരല്ല എന്ന് വരണം. അങ്ങനെ ഒരു നാലഞ്ച് പത്ത് പതിനഞ്ച് എണ്ണത്തിന് പോലീസുകാരുടെ പണിയെടുത്ത് പോയി കഴിഞ്ഞാലാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള ഇടപെടലുകൾക്ക് ഒരല്പമൊക്കെ ഒരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. അല്ലാതൊന്നും മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തൊക്കെയായാലും ഇവർ പറയുന്നത് ഒരാളുടെ പേരുണ്ട്, ഞാൻ ആളുടെ പേര് പറയാൻ ഇവിടെ വിട്ടുപോയി. ഏഹ് അദ്ദേഹം വെറുതെ പ്രസംഗവുമായിട്ട് നടക്കുക എന്ന് വിചാരിച്ച് അല്ല, സണ്ണി എം കപ്പിക്കാട് എന്നൊരു മനുഷ്യനുണ്ട്. അദ്ദേഹമാണ് ഈ എന്താണ് സംവരണമെന്നും എന്താണ് അംബേദ്കർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രസങ്കല്പമെന്നും എന്താണ് ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രസങ്കല്പമെന്നും എന്താണ് ഇവിടുത്തെ ദളിതർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്നും അത്ര പ്രശ്നത്തിന് എങ്ങനെയാണ് നമുക്കൊരു മാറ്റം കാണേണ്ടതെന്നൊക്കെ നിരന്തരം പ്രസംഗങ്ങളിലൂടെ നിരന്തരം പ്രസംഗിച്ച് നടക്കുന്ന ഒരാളുടെ പേര് കൂടിയാണ് സണ്ണി എം കപ്പിക്കാട് എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ ഇത് ദളിതായിട്ടുള്ള ബിന്ദു എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയെ ഈ കേസുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നു എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിപ്പോയി. ചുമ്മാ വെറും പ്രസംഗം മാത്രമല്ല, ആളുകളെ സഹായിക്കാൻ കൂടി അദ്ദേഹത്തെ പോലുള്ള ആളുകൾ മുന്നോട്ട് വരുന്നുണ്ടല്ലോ എന്നുള്ളതാണ് എനിക്കുണ്ടായ ഏറ്റവും വലിയ സന്തോഷം. എന്തായാലും സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് ഉണ്ട് എന്ന് എത്രയോ ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ ഈ അടുത്ത കാലഘട്ടത്തിൽ ഇത്തരം പറച്ചിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. സമൂഹം വളരെ ഈക്വലായി എന്ന് എല്ലാവരും തോന്നി തുടങ്ങിയിരുന്നു. തോന്നൽ മാത്രമായിരുന്നു എന്ന് പിന്നീട് വേടൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഇതൊക്കെ വെറും തോന്നലാ. നമ്മുടെ സമൂഹത്തിനുള്ളിൽ കൃത്യമായിട്ടും ജാതി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കുക. അവരവരുടെ വിവാഹ കാര്യങ്ങൾ വരുന്ന സമയത്ത്, അവരുടെ മരണകാര്യങ്ങൾ വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഈ രണ്ട് കാര്യങ്ങളായിരിക്കും. അവർ ജാതി നോക്കും, അവർ ജാതകം നോക്കും, ജാതിയും ജാതകവും നോക്കും. ഏർ കെട്ടാൻ വരുന്ന ചെക്കൻ വെളുത്തിട്ടാണോ കറുത്തിട്ടാണോ എന്ന് കൃത്യമായിട്ട് നോക്കും. കെട്ടാൻ വരുന്നവന് ജോലി ഏത് തരത്തിലുള്ള ജോലിയാണെന്ന് കൃത്യമായിട്ട് നോക്കുന്ന തരത്തിലേക്ക് ആളുകളൊക്കെ മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോഴാണ് വേടൻ പറയുന്നത് കേരളത്തിൽ നിന്ന് ജാതി പോയിട്ടൊന്നുമില്ല, കൃത്യമായിട്ടും ശക്തമായിട്ടും ഇപ്പോഴും കേരളത്തിൽ ജാതി ഉണ്ട്. അത്തരം ജാതിക്കാരെ തിരിച്ചറിഞ്ഞിട്ട് അവരെ നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കഴിഞ്ഞാൽ മാത്രമായിരിക്കും നല്ല ഈക്വാലിറ്റി ഉള്ള ഒരു സമൂഹം നമ്മുടെ കേരളത്തിൽ കെട്ടിപ്പടുക്കാൻ നമുക്കാവുകയുള്ളൂ എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇത്തരത്തിലുള്ള കുറെ ഗുണവാധികാരം പറയുന്ന ആളുകളൊക്കെ ഉണ്ടാകും എന്ന് കൂടിയൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.